Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സെക്കൻഡ് വണ്ടി എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കിറ്റുള്ള വണ്ടിയൊക്കെ എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നേക്കഡ് ബൈക്ക് എടുക്കുമ്പോഴായാലും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. So let's go to the video. Okay, അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ നെട്ടും ഉണ്ടോയെന്ന് നോക്കുക. ഓക്കെ, അതെ, ഇങ്ങനത്തെ നെട്ടുകളൊക്കെ കുറച്ചുണ്ടാവുമല്ലോ. സോറി, ഓക്കെ, ഇങ്ങനത്തെ നെട്ടുകളൊക്കെ കുറച്ച് ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ നെട്ടും ഉണ്ടോയെന്ന് നോക്കാം വണ്ടിയുമ്മ. അപ്പം എനിക്ക് ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പോണം ദേ കണ്ട, ഇവിടെ നെട്ടില്ല. അതായത് നമ്മുടെ ഈ ടാങ്കിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, ഇതുമ്മ കണക്ഷൻ എവിടെ ഇല്ല, നെട്ട് ഇല്ല. ഓക്കെ, അതായത് ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദേ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അകത്തിയിട്ടുണ്ടെങ്കിൽ ഗ്യാപ്പ് കാണുന്നുണ്ട് ഇവിടെ. ഈ ഗ്യാപ്പ് അടിപൊളിയായിട്ട് ഇവിടെ ഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ സ്ക്രൂ എനിക്കിപ്പോൾ കിട്ടുന്നില്ല, അതൊന്നാമത്തെ പ്രശ്നം. പിന്നെ അതുപോലെ തന്നെ എവിടെയാണ് മിസ്സിങ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജസ്റ്റ് വണ്ടിയുടെ അടിഭാഗം നോക്കുന്ന സമയത്ത് ഇതിവിടെ ഈ നെട്ടുകൾ കാണുന്നുണ്ടോ? 1 2 3 ഈ ഭാഗത്തില്ല. ഓക്കെ, ഇതവിടെ നെട്ടില്ല, കാണിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സംഭവം കണ്ടോ, ഇവിടെയും നെട്ടില്ല. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ എന്തില്ല, നെട്ടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ മിസ്സിങ് ഉണ്ട്. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ദേ നോക്കിയേ, രണ്ട് ഇവിടെയും സ്ക്രൂസാണ് ഇവിടെ ഉള്ളത്. അതായത് ഇത് ഇതേപോലത്തെ ഒരു ബ്ലാക്ക് സ്ക്രൂ ആണ്. അത് കുറച്ച് ലൂസാണ്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ഒന്ന് ടൈറ്റ് ചെയ്താൽ മതി. I think അത് മറ്റേ ക്ലിപ്പ് പോലത്തെ സംഭവമാണെന്ന് തോന്നുന്നു. ഏതായാലും അതില്ല. ഓക്കെ, അവിടെ രണ്ടും കൊടുത്തില്ല. പിന്നെ ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചേക്കണ കാരണം എന്താ, അധികം ഇളക്കം കാര്യങ്ങളൊന്നും ഇല്ല. അത് കാരണം പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, മൊത്തത്തിലില്ല ഒന്നും. പിന്നെ ഞാൻ നോക്കിയ സമയത്ത് ഇതിവിടെ കണ്ടോ, അതായത് ഇതിൻ്റെ അണ്ടർബെല്ലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോക്കല്ല, വെർഷൻ 2.0 3.0 അങ്ങനെ 1.0 അങ്ങനെ എന്താണ്ടൊക്കെയാണ്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അത് ഫിക്സ് ചെയ്യാൻ നേരത്ത് പോയതായിരിക്കണം ഇവിടുത്തെ നെട്ട്. അതേപോലെ തന്നെ ഉള്ളിലും എന്തില്ല, സ്ക്രൂസ് ഇല്ല. ഓക്കെ, ഇതിവിടെ സ്ക്രൂ ഇല്ല, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇതിവിടെ ഇല്ല, പുറത്തുമില്ല. അതുപോലെ തന്നെ ഇതിവിടെയും സ്ക്രൂ ഇല്ല. അപ്പോൾ ഒരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അത് എവിടെയോ ഉണ്ടായിരുന്നു, ഏതോ ഒരു പ്ലേസിലും കൂടെ സ്ക്രൂ ഇല്ലടേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒരു സെക്കൻഡ് വണ്ടി എടുക്കുമ്പോൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, എല്ലാ സ്ഥലത്തും കറക്റ്റ് സ്ക്രൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കുക. ഇതിപ്പോൾ ഇല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, കടയിൽ പോയി മേടിച്ചാൽ പോരെ. പക്ഷെ കടയിൽ നിന്ന് കിട്ടുന്നില്ലടേ, അങ്ങനത്തെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ സ്ക്രൂസും കറക്റ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതൊന്നാമത്തെ കാര്യം. പിന്നെ ചെക്ക് ചെയ്യേണ്ട മെയിൻ സംഭവമാണ് ബ്രേക്ക് പാഡ്സ് ചെക്ക് ചെയ്യുക. ഓക്കെ, അതായത് ഇതിന് ഫ്രണ്ടിലുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനത്തെ വണ്ടികളെ പറ്റി കറക്റ്റ് അറിയത്തില്ലായിരുന്നു. ഞാൻ മറ്റേ ഗിയർലെസ് ഓടിച്ച് ശീലിച്ച ഒരാളായിരുന്നു. അപ്പോൾ സോ ഇങ്ങനത്തെ ഒരു ബൈക്ക് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കുറേ കൺഫ്യൂഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക് ഫ്ലൂയിഡ്സ് ചെക്ക് ചെയ്യുക. ബാക്കിലുണ്ടായിരുന്നില്ല, ഞാൻ ബാക്കിൽ പുതിയത് ഇട്ടതാണ് ഇപ്പോൾ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ABS ഉള്ള വണ്ടികൾക്കൊക്കെ ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്യുക. കാരണം ABS ഉള്ള വണ്ടികൾക്ക് ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതെ, ഇത് ബാക്കിലെ ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് സിലിണ്ടറും അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ മാസ്റ്റർ സിലിണ്ടറും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ചെക്ക് ചെയ്യാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ABS മോട്ടറിലോട്ട് ഈ ഫ്ലൂയിഡാണ് ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിച്ചെല്ലണത്. സോ ഈ ഫ്ലൂയിഡിൽ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നേരെ ചെല്ലണത് നമ്മുടെ ABSലോട്ടാണ്. ഓക്കെ, ABS മോട്ടറിലോട്ടാണ്. അങ്ങനെ ABS motor അടിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു 40 രൂപ 50 രൂപ റേഞ്ചിലൊക്കെ ഉള്ളൂ ഫ്ലൂയിഡ് കിട്ടാനായിട്ട്. നമുക്ക് തന്നെ ഒറ്റയ്ക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ചേഞ്ചിങ് ഞാൻ ഒറ്റയ്ക്കാണ് ഈ വണ്ടിയുടെ ചെയ്യുന്നത്. സോ നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, ഇനി അഥവാ ഷോപ്പിൽ ചെന്നാൽ തന്നെ ഒരു 10-20 രൂപ കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പക്ഷേ ഇത് ചെയ്തില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന എട്ടിൻ്റെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ABS മൊത്തത്തിൽ മാറ്റേണ്ടി വരും. ഏകദേശം 12,000 15,000 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. സോ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എൻജിൻ ഓയിൽ, ഒരു സെക്കൻഡ് വണ്ടി എടുക്കുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഫസ്റ്റ് ചേഞ്ച് ചെയ്യേണ്ട കാര്യമാണ് എൻജിൻ ഓയിൽ. കടയിൽ ചെല്ലുക, ഏതാണോ നല്ല ഒരു എൻജിൻ ഓയിൽ. ഞാനിപ്പോൾ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് മുട്ടിയോളിൻ്റെയാണ്, ഫുള്ളി സിന്തറ്റിക് ആണ്. V3ക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുക ഫുള്ളി സിന്തറ്റിക് ആണ്, എങ്കിലേ ആ ഒരു പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, ഫുള്ളി സിന്തറ്റിക് ആണ്, അത്യാവശ്യം 900 രൂപ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുള്ളി സിന്തറ്റിക് ഓയിൽ തന്നെ MT V3 അങ്ങനത്തെ വണ്ടികളിലൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻജിൻ ഓയിൽ മസ്റ്റായിട്ട് ചേഞ്ച് ചെയ്യുക. പിന്നെ 5000 കിലോമീറ്റേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയാനായിട്ട് ഇതൊക്കെയാണ് ഇതുവരെയും എനിക്ക് വണ്ടിയിൽ ചെയിൻ സ്പ്രോക്കറ്റ്. ഓക്കെ, ചെയിൻ സ്പ്രോക്കറ്റ് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയുണ്ടോ എന്ന് നോക്കുക. ഞാൻ വണ്ടി എടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ ചെറിയൊരു അടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ചെയിൻ ടൈറ്റാക്കിയാൽ മതി. പക്ഷേ ചെയിൻ ടൈറ്റ് ചെയ്തതിന് ശേഷം ലൂപ്പ് ചെയ്തതിന് ശേഷം കുറച്ച് അടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മനസ്സിലായി അതിൻ്റെ റബ്ബറിന് എന്തോ കംപ്ലൈൻ്റ് ആണ്. സോ റബ്ബർ അതിൻ്റെ ചേഞ്ച് ചെയ്യേണ്ട വന്നു. അപ്പോൾ ടോട്ടലി വണ്ടി എടുത്തതിന് ശേഷം കുറച്ച് മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ വണ്ടി പക്ക പെർഫെക്ഷനാണ്, ഓക്കെയാണ്, സെറ്റാണ്. സോ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഫസ്റ്റ് ആരെങ്കിലും സെക്കൻഡ് V3യോ MTയോ അങ്ങനത്തെ വണ്ടികളൊക്കെ ഓൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ യമഹയുടെ വണ്ടികൾക്ക് മാത്രമല്ല KTMൻ്റെ വണ്ടികൾക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. കാരണം KTMസിൻ്റെ പാർട്ടിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മെയിൻ്റെനൻസ് സത്യം പറഞ്ഞാൽ കുറവാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് KTM വണ്ടികളൊക്കെ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ എടുക്കുക. എൻജിൻ പണി കാര്യങ്ങളൊന്നുമില്ല, വണ്ടി ഇപ്പോൾ പക്ക സെറ്റാണ്, ഓക്കെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങളൊരു സെക്കൻഡ് വണ്ടിയിലോട്ട് നോക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലത്തുള്ള യൂസ്ഫുൾ ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ റൈഡ് റിവ്യൂ എക്സ്പീരിയൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബൈക്ക് എന്നൊക്കെ, ഓക്കെ, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്തിട്ട് ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കാം. Okay, bye.